അങ്ങ് ദൂരെ ലക്ഷം കിലോമീറ്ററുകൾക്കപ്പുറം ചന്ദ്രനിൽ വെള്ളമുണ്ടോ എന്ന് നോക്കാൻ നമ്മൾക്ക് സാധിക്കും. ചൊവ്വയിൽ മനുഷ്യവാസമുണ്ടോ എന്ന് നോക്കാനും സാധിക്കും. നീണ്ട 6 ദിവസമായിട്ട് മണ്ണിൻ്റെ അടിയിൽ ഒരു മനുഷ്യൻ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ആ മനുഷ്യൻ എവിടെ നിൽക്കുന്നു, എന്ത് പറ്റി എന്ന് തിരിച്ചറിയാനോ എന്ന് കണ്ടെത്താനോ ഒരു സംവിധാനത്തിനും ആവുന്നില്ലേ? അവനെ രക്ഷിച്ചെടുക്കാൻ 6 ദിവസമായിട്ട് ഒരു സംവിധാനത്തിനും ആവുന്നില്ലേ? ഇതിൻ്റെ പേരാണ്, ഈ ഒരു സ്ഥലത്തിൻ്റെ പേരാണ് ഇന്ത്യ. കേരളമെന്ന് ഞാൻ പറയത്തില്ല ഒരിക്കലും. കേരളത്തിലാണെങ്കിൽ ജനങ്ങൾ ഇറങ്ങി രക്ഷാപ്രവർത്തനം നടത്തും, അതിന് ഏത് അപകടമാണെങ്കിൽ തന്നെ. കരിപ്പൂർ അപകടം നടന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ് കേരളത്തിൻ്റെ സ്വന്തം മനസ്സ്, കേരളത്തിലെ ജനങ്ങളെ. പക്ഷേ സ്ഥലം മാറിപ്പോയി, ഒരു 275 കിലോമീറ്റർ ദൂരെയായിപ്പോയി കേരള ബോർഡറിൽ നിന്ന്. അല്ലെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടുത്തിയേനെ. ഇത്ര ദിവസത്തെ കാത്തിരിപ്പോ ഇത്ര ദിവസത്തെ ടെക്നോളജികളോ ഉണ്ടായിട്ട് പോലും നിങ്ങൾ കണ്ടുപിടിച്ചില്ലെങ്കിൽ അത് നിങ്ങളുടെ തെറ്റാണ്, നിങ്ങൾ ജയിപ്പിച്ചു വിടുന്ന സർക്കാരിൻ്റെ തെറ്റാണ്, അതായത് കർണാടക ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ തെറ്റാണ്. നിങ്ങളിവിടുന്ന് പൊക്കിയടിക്കാറുണ്ടല്ലോ DK Shivakumar, കോൺഗ്രസിൻ്റെ നേതാവ്. എവിടെ? കാശുള്ളവനെ രാഷ്ട്രീയമുള്ളൂ, കാശില്ലാത്തവൻ നിങ്ങൾക്ക് മുന്നിൽ വെറും അശു.